ചാവക്കാട്-ചേറ്റുവ റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ഹൈവേ ഓഫീസിലേക്ക് സി.പി.എം. ചാവക്കാട് ലോക്കൽ കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ എം.കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ മഴക്കാലത്തും ചേറ്റുവ റോഡ് തകരുകയും റോഡ് സൈഡിലെ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നത് നാഷണൽ ഹൈവേ അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്ന് എം.കൃഷ്ണദാസ് ആരോപിച്ചു. ഇതിന് ശാശ്വത പരിഹാരം പുതിയ കാന ഉൾപ്പെടെ റോഡിന്റെ പുനർനിർമ്മാണമാണ്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം എ.എച്ച്. അക്ബർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ മാലിക്കുളം അബ്ബാസ്, പി.എസ്. അശോകൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രസന്ന രണദിവെ, ഷാഹിന സലീം, ബുഷറ ലത്തീഫ്, രാജലക്ഷ്മി എം.പി., കെ.എസ്. വിഷ്ണു, സി.കെ. തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ റോഡ് കൈകാര്യം ചെയ്യുന്നത് ആരുടെ കീഴിലാണ് വരുന്നത് എന്നൊന്നും ജനങ്ങൾക്ക് തിരിച്ചറിയാൻ അത്ര പ്രയാസം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായി, ആ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വികാരമായിട്ടാണ് പലപ്പോഴും ഉയർന്നു വരാറ്. എന്നാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന ഈ സമീപനം തികച്ചും പ്രതിഷേധാർഹമാണ്. അടിയന്തരമായി അതിന് പരിഹാരം കാണണം. പരിഹാരം കാണുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്തിക്കൊണ്ട്.